ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എത്രമാത്രം ഡീപ്പാണ്, അവർക്കിപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്, ഇതൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നെഗറ്റീവായിട്ട് തോട്ട്സിനെ ഒന്നും കൊണ്ടുവരരുത്. നിങ്ങളുടെ പേഴ്സണെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ദൈവത്തെയൊക്കെ വിളിച്ച് യൂണിവേഴ്സിനോടൊക്കെ നല്ല ഡീപ്പായിട്ട് പ്രേ ചെയ്തിട്ടാണ് കാർഡ്സൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. യൂണിവേഴ്സ് ഹെറോഫൻ്റാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് കോയിൻസ് വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് സോൾട്സ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ലവേഴ്സ് വന്നിട്ടുണ്ട്. Eight of Pentacles, the Fool, King of Swords, the Tower, Two of Wands. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൻഡ്സ് ആണ്. ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് കാർഡ്സ് എടുക്കാവേ. Celebration, rejoice and celebration, foundation, firm foundation, hope, Triumph and success, ഒരു card, material and spiritual prosperity. Bottom of the deck വന്നിരിക്കുന്നത് സാക്രിഫൈസ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ സാക്രിഫൈസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഏസ് ഓഫ് വാൻസ് ആണ് ടാരോ ഡെക്കിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. അതായത് മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൻസ് ആണ്. എന്തായാലും നിങ്ങളിവിടെ ഇനി അഥവാ നിങ്ങളിവിടെ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ, കാരണം ഇവിടെ ടവർ മൊമെൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ കാണാം. കാരണം ഇവിടെ എയ്റ്റ് ഓഫ് കോയിൻസ് ഒക്കെ വന്നിട്ടുണ്ട്, അത് അല്ലെങ്കിൽ എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, the lovers വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഇപ്പോൾ നോ കോൺടാക്റ്റ് അവസ്ഥയാവാം. ഇനി എന്തായാലും ലെസ് കോൺടാക്റ്റ് ആണോ നോ കോൺടാക്റ്റ് ആണോ അല്ലെങ്കിൽ സെപ്പറേഷൻ ആണോ, ഇനി എന്തായാലും ശരി, ഇവിടെ നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ നടക്കും. വിവാഹം കഴിക്കാത്തവരുടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഹെയറോഫൻ്റ് ആണ്. ഇവിടെ ടു ഓഫ് വാൻസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താണ് വീണ്ടും കാത്തിരിപ്പ്. ആ കാത്തിരിപ്പുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? വീണ്ടും ഒന്ന് ചേരും, വീണ്ടും ഒരു കൂടിച്ചേരൽ വരും. കാത്തിരിപ്പുണ്ട് എങ്കിൽ, ഒരാളിനൊരാളിനെ കാത്തിരിപ്പുണ്ട് എങ്കിൽ എന്താണ് അവിടെ വീണ്ടും കൂടിച്ചേരുന്ന അർത്ഥമാണ്. റീയൂണിയൻ നടക്കും എന്നുള്ളതാണ് നമുക്കവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെയോ സാക്രിഫൈസ് ആണ് ഇവിടുത്തെ വന്നിരിക്കുന്നത്, കണ്ടോ? ഇവിടെ അതുപോലെ തന്നെ ടെംപ്ടേഷൻ വന്നിട്ടുണ്ട്. മനസ്സിലായി? ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഇവിടെ ആവശ്യമില്ലാത്തത് ചെയ്യാനുള്ള പ്രേരണ വരുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? സാക്രിഫൈസ്. അപ്പോൾ സാക്രിഫൈസ് ചെയ്തും, മനസ്സിലായോ? അതായത് എന്ത് ചെയ്താലും എന്തുമാത്രം ബുദ്ധിമുട്ടിയാലും എന്തുമാത്രം ത്യാഗം സഹിച്ചാലും വേണ്ടില്ല, നിങ്ങളെ അവർക്ക് കൂടിയേ കഴിയൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വീണ്ടും സന്തോഷകരമായിട്ടൊരു ലൈഫിലേക്ക് പോകണം. ഇവിടെ കണ്ടില്ലേ റെയിൻബോ കണ്ടോ? അപ്പോൾ സന്തോഷകരമായിട്ടൊരു ലൈഫിലേക്ക് വീണ്ടും പോകണം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതിനിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് താനും, കണ്ടോ? ഇത് എന്തോ ഒരു അരുതാത്ത പ്രചോദനത്തിലായിപ്പോയി, അരുതാത്ത ഒരു കാരണം ചെയ്യാൻ വേണ്ടിയുള്ള, അരുതാത്തത് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടായിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഇവിടെ കാണുന്നത് എന്താണ്? ഫസ്റ്റിൽ വന്നിരിക്കുന്നത് ഹെറോഫൻ്റ് എനർജിയാണ്. ഹെറോഫൻ്റ് എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു മാരേജിൻ്റെ കാർഡാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും വേണമെങ്കിൽ ഇവിടെ റീയൂണിയൻ സംഭവിക്കാവുന്നതാണ്. അത് ചിലപ്പോൾ ലവേഴ്സ് തമ്മിലുള്ള വിവാഹം നടക്കാനുള്ളത്, അതല്ല എങ്കിൽ വിവാഹം നോക്കിയിരിക്കുന്നവരാകാം, ഇവിടെ പുനർവിവാഹം നോക്കിയിരിക്കുന്നവരാവാം, രണ്ടാമത് വിവാഹം കഴിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഫാമിലി രണ്ടുപേരും തമ്മിലുള്ള ഇഷ്ടം. അവിടെ രണ്ട് ഫാമിലിയിലും പ്രശ്നങ്ങളൊന്നുമില്ല. ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റലാവാം, വീണ്ടും വിവാഹം കഴിക്കണമെന്നുള്ള ചിന്തയോടുകൂടി ലവ് ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരാവാം. അങ്ങനെയായാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രോബ്ലംസ് ഒന്നുമില്ല. വിവാഹത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ അവിടെ ഒരു വിവാഹത്തിനുള്ള കാർഡാണ് അത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഹെറോഫൻ്റ് അല്ല. അപ്പോൾ ഒരുപാട് ഒരുപാട് ആശ്രയിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. ആശ്രയിച്ച് ആരെ ആശ്രയിച്ച് നിൽക്കുന്നെന്ന്? അവർ നിങ്ങളെ തന്നെ ആശ്രയിച്ച് നിൽക്കുന്നുണ്ട്. കാരണം അവർ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ.
എന്തായാലും നിങ്ങൾ തമ്മിൽ ഇവിടെ ഒന്നിക്കും എന്നുള്ളതാണ് ഇവിടെ ഫസ്റ്റ് തന്നെ പറയാൻ പറ്റുന്ന. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന കാർഡ് എന്തിൻ്റെയാണ്? റീയൂണിയൻ ആണ്, അല്ല എങ്കിൽ മാര്യേജിൻ്റെ കാർഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഒരു മംഗളകർമ്മം നടക്കുന്നു എന്നുള്ളതാണ് ഹെറോഫൻറ്റിൻ്റെ എനർജി. അപ്പോൾ അതുകൊണ്ട് തന്നെയും നിങ്ങൾ ഒന്നുകൂടി ചേരാനുള്ള അവസരം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇവിടെ 8 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ the lovers വന്നിട്ടുണ്ട്. 8 ഓഫ് കപ്സ് എന്താണ് പറയുന്നത്? ഇവിടെ നിങ്ങളുമായിട്ട് ഒന്ന് ചേരാൻ വേണ്ടി അവർ ആവശ്യമില്ലാത്ത ബന്ധങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. 8 ഓഫ് കപ്സ് ഇവിടെ ഉപേക്ഷിച്ചിട്ട് വരികയാണ്. ഉപേക്ഷിച്ചിട്ട് പോവുക അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട് വരിക, രണ്ടും പറയാം. രണ്ടും ആ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ അവർക്ക് നിങ്ങളുമായി കൂടി ചേരണമെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കേണ്ടത്? ഇവിടെ നടക്കേണ്ടത് മറ്റ് പല കാര്യങ്ങളെയും അവർക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മറ്റ് പല കാര്യങ്ങളെയും അവർ ഉപേക്ഷിക്കണമെങ്കിൽ ഉപേക്ഷിച്ചിട്ട് തന്നെ നിങ്ങളുമായിട്ട് കൂടിച്ചേരാൻ ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടോ, 8 ഓഫ് കപ്സ് പറയുന്നത് അതാണ്. ഇവിടെ റൂട്ട് ചക്ര, ഇവിടെ ചക്രാസിൻ്റെ കാർഡ്സാണ്, ഇവിടെ ചക്ര ബാലൻസ്. അപ്പോൾ നിങ്ങൾ ചക്ര ബാലൻസിങ് ഒക്കെ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇവിടെ റൂട്ട് ചക്രയുടെ കളറാണ് റെഡ് കളർ എന്ന് പറയുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ റൂട്ട് ചക്ര എന്ന് പറയുന്നത് എന്താണ്? ഭൂമിയുമായിട്ട് നമുക്ക് വേരുറപ്പിച്ച് നിൽക്കാൻ കഴിയുന്നത് എവിടെയാണ്? ഭൂമിയിലല്ലേ. അപ്പോൾ വേരുറപ്പിക്കുമ്പോഴെന്താണ്? ഭൂമിയുമായിട്ടുള്ള ദൃഢതരമായ ഒരു ബന്ധമാണ് അവിടെ, അല്ലേ? അപ്പോൾ ശക്തിമത്തായിട്ട് അല്ലെങ്കിൽ ശക്തിയായ വേരുകൾ ചില ചെടികൾക്കുണ്ടാവുമല്ലോ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ ഇവിടെ പിരിഞ്ഞു പോകുന്നതല്ല, ഇവിടെ വളരെയധികം ശക്തിയാർജിച്ചതാണ്, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ റൂട്ട് വളരെയധികം ബലമുള്ളതാണ്, അടിത്തറയുള്ളതാണ് എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. കാരണം അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒന്നിക്കണമെങ്കിൽ അവർക്കും നിങ്ങൾക്കും ഇടയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഇവിടെ മറികടക്കണം. പല കാര്യങ്ങളെ അവർക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് ചിലപ്പോൾ വേറെ ആരെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അവർക്ക് അതിനെയെല്ലാം ഉപേക്ഷിച്ചിട്ടല്ല എങ്കിൽ ചിലപ്പോൾ അവരുടെ ഫാമിലിയെ തന്നെ വിട്ടിട്ട് വേണമായിരിക്കും വരാൻ. അത് ചിലപ്പോൾ ഏതെങ്കിലും പ്രശ്നത്താൽ ഉണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉള്ളതാണെങ്കിൽ അവരവിടെ അവരെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളെ തേടി വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കണക്ഷന് വേണ്ടി ഇവിടെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരതിനെ ഉപേക്ഷിച്ചിട്ട് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് എന്താണ് ഇവിടെ ലവേഴ്സാണ് വന്നേക്കുന്നത്, കണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു ആത്മബന്ധം, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് വീണ്ടും ചേരാനിട വരുന്നത്. ഇവിടെ എന്താണ് ടവർ മൊമെൻറ്റ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിനിടയിൽ ചിലപ്പോൾ തേർഡ് പാർട്ടി വന്നിരിക്കാം, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനിടയിൽ തേർഡ് പാർട്ടി വന്നിരിക്കാം. അപ്പോൾ അവിടെ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കാം.
അതായിരിക്കാം ഇവിടെ സെപ്പറേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെപ്പറേറ്റ് സെവൻ ഓഫ് കോയിൻസ് വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇനി ഞാൻ എന്ത് ചെയ്യും എന്നുള്ള സംശയത്തിൽ നിൽക്കുകയാണ്. വേറെ ചോയ്സസ് ഉണ്ട് അവർക്ക്, വേറെ അവസരങ്ങളും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അവർ അതൊന്നും സെലക്ട് ചെയ്യുന്നില്ല. അവർ നിങ്ങളെ മാത്രമാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. കണ്ടില്ലേ? നിങ്ങളുമായിട്ട് തന്നെ വീണ്ടും ഒന്നിച്ച് പോകണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്രമാത്രം ഡീപ്പ് കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ ഉള്ളത്, അവരും നിങ്ങളും തമ്മിൽ. അപ്പോൾ നിങ്ങളെ മാത്രമാണ് അവരിവിടെ സെലക്ട് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ എന്താണ്, അവർക്ക് ഉറച്ച തീരുമാനമുണ്ട്. കിങ് ഓഫ് സോർഡ്സ് കണ്ടില്ലേ? ഉറച്ച തീരുമാനത്തിലാണ് അവർ. അവർ സമൂഹത്തിലൊക്കെ ഉയർന്ന പദവിയുള്ള ആൾക്കാരായിരിക്കണം. സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്ഷൻ ഉണ്ട് ഇവിടെ, കണ്ടോ? ഇവിടെ അവർ സ്പിരിച്വലി കുറച്ചുകൂടി ഉയർന്ന തരത്തിലുള്ള ആൾക്കാരാണ്. ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ഒക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെയുള്ള ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. അവർക്ക് ഇൻഡ്യൂഷൻ ഉണ്ട്, നിങ്ങൾ എത്തരത്തിലുള്ളതാണ്, നിങ്ങളൊരിക്കലും അവരെ വിട്ടു പോകുന്നില്ല. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയദോഷം എന്ന് പറയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളാൽ നിങ്ങൾക്ക് തമ്മിൽ സെപ്പറേറ്റ് ആവേണ്ടതായിട്ട് വന്നതാണ്. ഇവിടെ അവർ പാടുപെടുന്നുണ്ട്, കണ്ടില്ലേ? എയ്റ്റ് ഓഫ് കോയിൻസ്. അവർ അത്യുത്സാഹത്തോടു കൂടി രാപകൽ അവർ പരിശ്രമിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ തമ്മിലുള്ള ഈ യൂണിയന് വേണ്ടി. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മുൻപേ തന്നെ അവർ നിങ്ങളുടെ ആരോ ആയിരുന്നു, അല്ലെങ്കിൽ അവരുടെ ആരോ ആയിരുന്നു നിങ്ങളെന്നുള്ള ബോധം എപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അധികം അവർക്ക് വിട്ടുപിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ എത്രമാത്രം പരിശ്രമിച്ചാലും ഇനി വീണ്ടും എന്തൊക്കെ പാടുപെട്ടാലും വേണ്ടില്ല, നിങ്ങളെ അവരുടെ വശത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനായിട്ട് ഇവർ ഒരുപാട് പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ? ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? ഇവിടെ ദ ഫൂളാണ് വന്നിരിക്കുന്നത്. വീണ്ടും തുടക്കം, വീണ്ടും തുടക്കം എന്നുള്ളതാണ്. കാരണം ഇത് യൂണിവേഴ്സിലുള്ള വിശ്വാസമാണ്. യൂണിവേഴ്സ് അതിനായിട്ട് അവസരം ഒരുക്കി തരും എന്നവർ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. വളരെ സിൻസിയറാണ്. അപ്പോൾ അങ്ങനെ തന്നെ അവർ വീണ്ടും വിശ്വസിക്കുകയാണ് നിങ്ങൾക്ക് വീണ്ടും ഒരു തുടക്കം വരണം. ഇവിടെ എന്താണ് റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ? കാരണം ഇവിടെയും വീണ്ടും അവിടെ അടിത്തറ ഫൗണ്ടേഷൻ ഉറച്ചതാണ്. അപ്പോൾ ഡീപ്പ് കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ. അതൊന്നും വിട്ട് ചിന്നിച്ചിതറി പോകുന്നതല്ല, ഈ ഒരു ബന്ധമാണ് ഇവിടെ. കണ്ടില്ലേ? ഒരു സോൾമേറ്റ് കണക്ഷനാണ്, അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ എന്താണ് ഇങ്ങനെ വന്നു കഴിഞ്ഞാലോ ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകും. സിക്സ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെയും ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകും. ഇവിടെ വന്ന ഈ പ്രശ്നങ്ങളെല്ലാം കളഞ്ഞിട്ട് നിങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടവർ മൊമെന്റ് വന്നിരിക്കുന്നത്.
അത് കഴിയുമ്പോൾ തന്നെ ഈ ടവർ മൊമെൻറ്റിലൂടെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരിക്കാം. അല്ലെ നിങ്ങളിപ്പോൾ ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ ആവാം, അഫയേഴ്സ്, അങ്ങനെയുള്ള അഫയേഴ്സ് ആവാം, അല്ലെങ്കിൽ ലവേഴ്സ് ആവാം, പാർട്ട്ണർ, എന്താണോ നിങ്ങളുടെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ കപ്പിൾസ് തമ്മിൽ വേർപിരിയാനിരിക്കുന്നവരും ആകാം. എന്താണോ നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങൾക്കത് മാച്ചായിട്ട് തോന്നുന്നത് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിത് മാച്ചായില്ല, അവൾ വേറെ, കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ട് അവർ വേറെ കെട്ടിപ്പോയല്ലേ, ഇനി എങ്ങനെ വരും? നമ്മൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങളല്ലേ എടുക്കേണ്ടത്. അതാണല്ലേ നമ്മളിവിടെ വരുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ നിങ്ങൾ വീണ്ടും കണ്ടില്ലേ സിക്സ് ഓഫ് സോർഡ്സ്, നിങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളെയും ഇവിടെ കളഞ്ഞിട്ട് എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളെയും നിങ്ങൾ സോൾവ് ആക്കിയിട്ട് നിങ്ങൾ തന്നെ വീണ്ടും മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ അത്രമാത്രം ഡീപ്പ് കണക്ഷൻ ആയിരുന്നു. ഇനി ഇവിടെ എന്താണ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? Rejoice and celebration firm foundation. ഇവിടെ ക്ലാരിറ്റിക്ക് വേണ്ടി, ക്ലാരിഫിക്കേഷന് വേണ്ടി എടുത്തിരിക്കുന്ന കാർഡ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ വീണ്ടും സെലിബ്രേറ്റ് ചെയ്യും. ഫേം ഫൗണ്ടേഷൻ, സ്റ്റെബിലിറ്റി. ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ ഈ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്താണ് കണ്ടില്ലേ? ഇവിടെ ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളെ വിട്ടു പിരിയാൻ പറ്റില്ല. അത്രമാത്രം നിങ്ങളുമായിട്ട് ഡീപ്പായിട്ടുള്ള കണക്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ വിട്ടുപിരിയാൻ പറ്റാത്തത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെ എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങളിലേക്ക് വീണ്ടും വരുന്നത്. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫേം ഫൗണ്ടേഷന് വേണ്ടി വീണ്ടും ഒരു അടിത്തറ ഉറപ്പിക്കലാണ് ഇവിടെ. വീണ്ടും അടിത്തറ ഉറപ്പിക്കലാണ്. നിങ്ങൾ തമ്മിലുള്ള ആ ബോണ്ടിങ് ഇവിടെ യാഥാർത്ഥ്യമാക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെയോ റിജോയ്സ് ഇൻ സെലിബ്രേഷൻ, വീണ്ടും നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും എന്നുള്ളതാണ് കാണുന്ന ഹോപ്പ്. പ്രതീക്ഷകൾ വെച്ച് പുലർത്തുകയാണ്. കണ്ട ആഗ്രഹങ്ങളാണ്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളുമായിട്ട് ഒന്ന് ചേരണം, ഒരുപാട് സന്തോഷകരമായ മുഹൂർത്തങ്ങൾ പങ്കിടണം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ സന്തോഷിക്കണം, അല്ലെങ്കിൽ യാത്രകൾ പോകണം, യാത്രകൾ പോയി സന്തോഷിക്കുക, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സ്പിരിച്വലായിട്ടും മെറ്റീരിയലായിട്ടുമുള്ള ചേഞ്ചസ് വരൂ. നിങ്ങളില്ലാത്തപ്പോൾ അവർക്ക് മെറ്റീരിയൽ ചേഞ്ചസ് ഒന്നും വരില്ല. മനസ്സിലായില്ലേ? സാമ്പത്തികം മറ്റു കാര്യങ്ങളൊക്കെ അവരിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ ഉണ്ടായിരിക്കണം. കാരണം നിങ്ങളുമായിട്ടുള്ള ബന്ധം എങ്ങനെയുള്ളതായിരുന്നു? ഇതായിരുന്നു. നിങ്ങളുമായിട്ടുള്ള ബന്ധം ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഈ ഒരു കണക്ഷൻ വിട്ടു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ്, അവർക്ക് നിലനിൽപ്പില്ലാതെ ആയിപ്പോകും. അതുകൊണ്ട് തന്നെ അവർക്കൊരു ക്ലാരിഫിക്കേഷൻ വരും, അവർക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട് ഇവിടെ. കാരണം എന്താണ്? ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മുന്നോട്ട് വരുമ്പോൾ, മുന്നോട്ട് പോയി കഴിയുമ്പോൾ തന്നെ അവർക്കൊരു ക്ലാരിറ്റി ലഭിക്കുകയാണ്. കാരണം നിങ്ങൾ അവരിലേക്ക് ചെല്ലും എന്നുള്ളത്. അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ചുകൂടി വീണ്ടും ഒരു തുടക്കത്തിലേക്ക് വരാം, കണ്ടില്ലേ, വീണ്ടും ഒരു തുടക്കത്തിലേക്ക് വരാം എന്ന് തന്നെ അവർ ഇവിടെ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഈ ഒരു ബന്ധം അവർ നിലനിർത്തും, സാക്രിഫൈസ് ചെയ്യും. അവർ ബുദ്ധിമുട്ടിയാൽ, എത്ര ബുദ്ധിമുട്ടിയാലും അവർ വീണ്ടും നിങ്ങളുമായിട്ട് ഒന്നിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് അല്ല എങ്കിൽ ആ ഒരു കണക്ഷൻ അത്രമാത്രം തീവ്രമാണ്, ആത്മബന്ധമാണ്. ഇവിടെ ആത്മബന്ധമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ ഒരു സോള്, രണ്ട് ശരീരം, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ പിന്നെ എങ്ങനെയാണ് പിരിഞ്ഞിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് വീണ്ടും ജോയിൻ ചെയ്തേ പറ്റൂ. വീണ്ടും യൂണിയൻ ആയി എങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ, മുന്നോട്ട് പോകാൻ പറ്റൂ. വീണ്ടും യൂണിയൻ ആവും, നിങ്ങൾ തമ്മിൽ ഐക്യം പ്രാപിച്ച് തന്നെ ഹാർമണിയായിട്ട് വീണ്ടും പോകും. റിജോയ്സ് ആൻഡ് സെലിബ്രേഷനിലൂടെ തന്നെ വീണ്ടും സെലിബ്രേറ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? വീണ്ടും ലൈഫ് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. കാരണം നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം അത്രമാത്രം തീവ്രമാണ് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ എന്ത് വന്നു കഴിഞ്ഞാലും കണ്ടില്ലേ, ടു ഓഫ് വാൻഡ്സ്, ഒരാൾ ഒരാളിനെ കാത്തു നിൽക്കും. ഈ ഒരു കാത്തുനിൽപ്പ് തന്നെ എന്താണ്? ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നതാണ്. ഇഷ്ടമില്ലെങ്കിൽ വെറുതെ കാത്തു നിൽക്കണ്ടല്ലോ, അല്ലേ? സ്നേഹമില്ലാത്തടത്ത് എന്തിനാണ് കാത്തു നിൽക്കുന്നത്? സ്നേഹമുണ്ടെങ്കിലല്ലേ കാത്തു നിൽക്കുകയുള്ളൂ. അതാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത്, അങ്ങനെയുള്ളതാണ്. ഇനി നമുക്ക് എന്ത് സ്നേഹത്തിലായിരുന്നു നിങ്ങൾ കഴിഞ്ഞിരുന്നത് എന്ന് പറയാം. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. Three of Wands, effortful and friendly love. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. എഫർട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ മുൻപായാലും ഒരുപാട് ഈ ഒരു ബന്ധത്തെ ഡീപ്പായിട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഡീപ്പ് കണക്ഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ നേരത്തെ തന്നെ എന്താ എഫർട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ നയൻ ഓഫ് വാൻഡ്സ് ആണ്, കണ്ടില്ലേ, അജിറ്റേറ്റഡ് ആൻഡ് വൂണ്ടഡ് ലവ്. എപ്പോഴും ഇത്തിരി ഒന്ന് പിരിഞ്ഞാൽ പോലും, ഇത്തിരി ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് പിണങ്ങിയാൽ പോലും എന്താണ്, അപ്പോഴത്തേക്കും ഹൃദയം അങ്ങ് വൂണ്ടഡ് ആവും. മനസ്സിലായില്ലേ? അതിൽ പിന്നീട് വീണ്ടും ഒന്ന് ചേർന്നാൽ മാത്രമേ സന്തോഷമാവുകയുള്ളൂ. അങ്ങനെ ഒരു സ്നേഹമായിരുന്നു നിങ്ങളുടേത്. ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുന്നു. ഇനി അവിടെ വീണ്ടും തുടങ്ങണം, അതാണ് പറയുന്നത്. ഒന്നുകൂടെ എടുക്കാം, ഒരു കാർഡ് കൂടി എടുക്കാവേ. ബസ് പറയുന്നു. ഇവിടെ the magician കണ്ട, ചെരിസ്മാറ്റിക് ആൻഡ് റിജുനേഷൻ ലവ്. അപ്പോൾ ഇവിടെ എന്താണ്, ഒരു മാജിക്കിലൂടെ നിങ്ങൾ വീണ്ടും ഒന്ന് ചേരും. എന്തോ മാജിക്ക് നടക്കും നിങ്ങളുടെ ജീവിതത്തിൽ. മുൻപേ തന്നെ അങ്ങ് ഒരു മാന്ത്രികതയിലൂടെ അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷനിലൂടെയാണ് നിങ്ങൾ മുന്നേ തന്നെ പോയിരുന്നത്. അപ്പോൾ ഇനിയും അങ്ങനെ ഒരു മന്ത്രജാലം നടക്കും നിങ്ങളുടെ ലൈഫിൽ. ഒരു മാന്ത്രികം തന്നെ, ഒരു മാജിക്ക് തന്നെ നടക്കും. നിങ്ങൾ വീണ്ടും ഒന്നിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വീണ്ടും ഒരു പുതിയ തുടക്കം. ഇവിടെ വീണ്ടും ഒരു പുതിയ തുടക്കത്തിൻ്റെ കാർഡാണ്. ഇവിടെ വീണ്ടും പുതിയ തുടക്കത്തിൻ്റെ 2-3 കാർഡ്സ് ഇവിടെ വന്നിട്ടുണ്ട്. റീയൂണിയൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ മാര്യേജിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. ഇവിടെയോ ലവേഴ്സിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ നമുക്ക് അവരുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അവർ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അവരുടെ മെസ്സേജ് എന്താണ് എന്ന് നോക്കാം. 2-3 കാർഡ്സ് എടുക്കാതെ.
It was my fault but still I blamed. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടവർ മൊമെൻറ്റ് വന്നു. ടവർ മൊമെൻറ്റ് വന്നു കഴിഞ്ഞപ്പോഴെന്താണ് സംഭവിച്ചത്? നിങ്ങൾ സെപ്പറേറ്റ് ആയി. മനസ്സിലായി? അവിടെ ഒരു സെപ്പറേഷൻ സംഭവിച്ചു. അവിടെയോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അതിന് മുമ്പേ വന്നിട്ടുണ്ടാവും. രണ്ടുപേരും രണ്ട് ഇടത്തായിപ്പോയി. അപ്പോൾ തന്നെ എന്താണ് ഇവിടെ അകൽച്ചയായി. അപ്പോൾ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ് വീണ്ടും നിങ്ങൾ ഒന്നിക്കുമ്പോൾ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഇതൊക്കെ എന്തുകൊണ്ടാണ്? റിയലി എൻ്റെ കുറ്റമാണിത്, എൻ്റെ തെറ്റാണിത്. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? നാണിക്കുന്നു. ഇപ്പോൾ എനിക്ക് പശ്ചാത്താപമുണ്ട്. You deserve better than me. എന്നേക്കാളും നീ ആയിരുന്നു കൂടുതലായിട്ട് എന്നെ സ്നേഹിച്ചിരുന്നത്, എന്നെ കരുതൽ നടത്തിയിരുന്നത്, എന്നെ കരുതിയത്, ഞാൻ നിനക്കുള്ളതുപോലെ തന്നെ നീ എന്നെ കൂടുതലായിട്ട് കരുതുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിൽ കൂടുതലായിട്ട് നീ എന്നെ തന്നെയാണ് സ്നേഹിച്ചിരുന്നത്, എന്നെ തന്നെ നീ കരുതിയിരുന്നു. അതുകൊണ്ട് എന്താ നിങ്ങൾ, നീ അല്ലെങ്കിൽ നിങ്ങൾ, അതുകൊണ്ട് വീണ്ടും ഒന്നിച്ചേ മതിയാവൂ എന്നാണ് അവർ പറയുന്നത്. ഇനി അവരുടെ മെസ്സേജ് എന്താണ്? I am with you no matters whatever it is. ഇവിടെ ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും I am with you, ഞാൻ നിന്നോടൊപ്പം തന്നെയാണ്, നിങ്ങളോടൊപ്പം തന്നെയാണ്. ഇനി എന്ത് പ്രശ്നമുണ്ടായാലും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളോടൊപ്പം തന്നെയാണ്. I cannot see you cry. എനിക്ക് നിങ്ങൾ വിഷമിക്കുന്ന എനിക്ക് കാണാനേ പറ്റില്ല, എനിക്ക് കാണാൻ കഴിയില്ല, എനിക്കത് പറ്റില്ല. നിങ്ങൾ വിഷമിക്കുന്നല്ല, നിങ്ങൾ കരയുന്നത്, നീ കരയുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കരയുന്നത് എനിക്ക് കാണാൻ കഴിയില്ല. നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിട്ട് thank you for your stand in my favour. നന്ദി, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്നതിന് നന്ദി. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ക്ലൂസ് എടുക്കാം. കുറച്ച് ക്ലൂസ് എടുക്കാം നമുക്ക്. MN letters വന്നിട്ടുണ്ട്. മീര, നയന, നീന ഒക്കെ വന്നേക്കുന്നു. മാർച്ച് മന്ത് വന്നിട്ടുണ്ട്. മാർച്ച് മന്തിൽ നിങ്ങൾ ജനിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ടുമുട്ടിയ ദിവസമായിരിക്കാം നിങ്ങൾ തമ്മിൽ. ഓഗസ്റ്റ് വന്നിട്ടുണ്ട്. കാസർഗോഡ് ജില്ല വന്നിട്ടുണ്ട്. ടോറസ് വന്നിട്ടുണ്ട്. ഇടവ മാസം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര.
ധനുമാസം സജിറ്റേറിയസ് വന്നിട്ടുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം കാൽ. Kozhikode. September month. February. C D letters. ചിത്രയോ ദീപയോ ഒക്കെ വരാം. നമ്പർ 9 ബർത്ത് ഡേറ്റ് ആവാം. Number 3 Thiruvananthapuram. October. I J letters. Indira വരാം, ജ്യോതി വരാം. 8 number. December month. R S. Reena വരാം, രമ വരാം, എസ് സരസ്വതി വരാം, ശ്യാം വരാം. ലിയോ, സോഡിയാക് സൈൻ ലിയോ, ചിങ്ങമാസം, മകം, പൂരം, ഉത്രം കാൽ. തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലൂസ്. ഇതെല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പിന്നെ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു ക്ലൂസൊക്കെ ഒരുപാട് പേർക്ക് റെസണേറ്റ് ആയി എന്ന് കണ്ടു. സന്തോഷം, thank you, എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇത് ആർക്കൊക്കെ മാച്ചാവുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്തേക്കണേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.